ഹൃദയാഘാതത്തെ തുടർന്ന് പ്രശസ്ത താരം അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിൽ ആരാധകർ. WWE റെസ്ലിംഗിനെ ജനപ്രിയമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച റെസ്ലർ ഹൾക്ക് ഹോഗനാണ് അന്തരിച്ചത്. 71 വയസ്സായിരുന്നു. 1984-ൽ ലോക ഹെവി വെയ്റ്റ് ചാമ്പ്യനായ താരമാണ് ഹൾക്ക് ഹോഗൻ. അന്ന് അയൺ ഷെയ്ക്കിനെയാണ് തോൽപ്പിച്ചത്. കഴിഞ്ഞ ജൂണിൽ ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്ന് താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്നാൽ ചികിത്സകൾ ഫലം കണ്ടില്ല. 71-ാം വയസ്സിലാണ് ഹൾക്ക് ഹോഗൻ അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.